അധ്യാപകർക്കായി വിദ്യാർത്ഥികളുടെ വൃക്ഷത്തൈ. കായംകുളം അക്കോക്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുപ്പത് അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ വൃക്ഷത്തൈ കൈമാറി.
കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന യോഗത്തിൽ അക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് നാസർ പുല്ലുകുളങ്ങര അധ്യക്ഷത വഹിച്ചു. അക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഷാനവാസ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ അക്കോക്ക് ജില്ലാ രക്ഷാധികാരി സുനിൽ മാജിക് ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചു വരുന്ന വികസനം, അതുപോലെ നഗരവൽക്കരണം ഒക്കെ അനിവാര്യമാണെങ്കിൽ കൂടിയും നമുക്ക് പച്ചപ്പ് നൽകുന്ന വനങ്ങളും അതുപോലെ തന്നെ വൃക്ഷങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി ഉണ്ട്. പരിസ്ഥിതിയെ ഏറെ ഹാനികരമായി ബാധിക്കുന്ന രീതിയിലുള്ള വികസനം നമുക്ക് വേണമെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതിന് നമുക്കറിയാം, അതുമായി സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പരമാവധി വൃക്ഷങ്ങൾ നമ്മുടെ ഉള്ള സ്ഥലങ്ങളിൽ നട്ടുവളർത്തുന്ന ശീലം നമ്മളെ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മഹത്തായ യജ്ഞവുമായിട്ട് അക്കോക്ക് കായംകുളം യൂണിറ്റ് ഇവിടെ എത്തിയിരിക്കുകയാണ്.
അക്കോക്ക് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പ്രഭാഷ് പാലാഴി മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ കായംകുളം boys higher secondary school principal Sunilkumar പരിസ്ഥിതി ദിന സന്ദേശം നൽകി. കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരായ മുനീർ മോൻ, സുധീർ, ഹരി, സിന്ധു, ജയ, അക്കോക്ക് വനിതാ പ്രവർത്തകരായ റമീസ, ഷനിത ഷാജി, റസീന, അലി, ഗിരിജ, ജീന, സുമയ്യ എന്നിവർ പങ്കെടുത്തു. Time news, Kayamkulam.